Alungal Mobile and Gulf Bazar, Karulai. Parag Running House.
Wandoor Vaniyambalam Koorad വരമ്പൻകല്ലിലുണ്ടായ വാഹനാപകടത്തിൽ മരണം മൂന്നായി. ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലായിരുന്ന ചെല്ലക്കൊടി കരിമ്പന കുഞ്ഞുമുഹമ്മദും മകൾ താഹിറയും ഇന്ന് മരണത്തിന് കീഴടങ്ങിയതോടെയാണ് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം മൂന്നായത്. കുഞ്ഞുമുഹമ്മദിന്റെ ഭാര്യ മൈമുന ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ തന്നെ മരണപ്പെട്ടിരുന്നു. ഒരേ കുടുംബത്തിലെ മൂന്ന് പേരുടെ വിയോഗം ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കുഞ്ഞുമുഹമ്മദ് ഇന്ന് രാവിലെയും മകൾ താഹിറ ഇന്ന് ഉച്ചയ്ക്കുമാണ് മരിച്ചത്. പേരക്കുട്ടിയെ മൈസൂരിൽ നഴ്സിംഗ് കോളേജിലാക്കി മടങ്ങിയ ഏഴംഗ കുടുംബം സഞ്ചരിച്ച കാർ കഴിഞ്ഞ ദിവസം രാത്രി മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. താഹിറയുടെ 12 വയസ്സുള്ള ഇരട്ടക്കുട്ടികളായ മുഹമ്മദ് അസ്മൽ, മുഹമ്മദ് അർഷദ്, മരുമകൻ പാണ്ടിക്കാട് വള്ളുവങ്ങാട് തെക്കേതിൽ ഇസാഖ്, ഇസ്ഹാഖിന്റെ മകൾ ഷിഫ മെഹറിൻ എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഇവർ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെ കൂരാട് വരമ്പൻകല്ല് പാലത്തിന് സമീപമാണ് അപകടം നടന്നിരുന്നത്. മൈസൂരിൽ നിന്നും മടങ്ങി വീടിന്റെ 1.5 കിലോമീറ്റർ അടുത്തെത്തിയപ്പോഴാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. താഹിറയുടെ മകൾ അൻഷിത മൈസൂരിൽ നഴ്സിംഗിന് പഠിക്കുകയാണ്. കുടുംബാംഗങ്ങൾ അവിടെ പോയി മടങ്ങുമ്പോഴാണ് അപകടം. ഇസ്ഹാഖാണ് കാർ ഓടിച്ചിരുന്നത്. അപകട സമയത്ത് നല്ല മഴയുണ്ടായതായും പറയുന്നു. പാലം കഴിഞ്ഞ ഉടൻ എതിർവശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലുള്ള ഉങ്ങുമരത്തിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വണ്ടൂർ പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും എത്തി വിവിധ ആംബുലൻസുകളിൽ എല്ലാവരെയും ആശുപത്രിയിലെത്തിച്ചു. പെരിന്തൽമണ്ണയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മൈമുന മരിച്ചു. ഇന്നലെ മഞ്ഞപ്പെട്ടി ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തി. കുഞ്ഞു മുഹമ്മദിന്റെയും താഹിറയുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. താഹിറയുടെ ഭർത്താവ് നജ്മുദ്ദീൻ വിദേശത്താണ്. കുഞ്ഞു മുഹമ്മദിന്റെ മൃതദേഹം മഞ്ഞപ്പെട്ടി ജുമാ മസ്ജിദിൽ ഖബറടക്കും. സലീന, സീനത്ത്, സബ്ന, ഷഹ്ല, മുബഷിറ എന്നിവരാണ് കുഞ്ഞു മുഹമ്മദിന്റെ മറ്റു മക്കൾ. അലി, അൻവർ, മുജീബ്, സക്കീർ എന്നിവർ മരുമക്കളുമാണ്. KL 71 NEWS, Wandoor.